സ്വന്തം നിലവാരത്തിൽ സംസാരിച്ചതിന്റെ പേരിൽ വാക്കുകളാൽ തേജോപതം ചെയ്യപ്പെട്ട ദതഞ്ജലി തുരഞ്ജന കടക്കുന്ന ശ്മശാനത്തിലാണ് ഞാനിപ്പോ നിൽക്കുന്നത് മൂലത്തിൽ ഇത്തിരി മഹന്തിയിട്ട് തരുമെന്ന് ചോദിച്ചതിന്റെ പേരിലാണ് നമ്മളെല്ലാം ഈ ചെയ്തിരിക്കുന്നത് നമ്മളെല്ലാം മറുപടി പറയേണ്ടി വരും ഗൈസ് അവരുടെ പിതാവിനെ നമുക്ക് ഒരു നോക്ക് കാണാം അദ്ദേഹം ഭയങ്കര വിഷമത്തിലാണ് ബാ എന്റെ മോക്ക് വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു കാണിക്കാൻ ഉച്ചി തൊട്ട് ഉള്ളംകാലം വരെ മറിച്ച് മൂലം കാണിച്ച് നടക്കാൻ അവക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു മൂലം നാളെ ജനിച്ചപ്പോ അവൾക്ക് ഇപ്പൊ അതിനെന്ത്ാവേം ചെയ്ത് മൂലത്തിൽ ആർട്ട് വർക്ക് പ്രതീക്ഷിച്ച് മൂലയിലായ മൂദേവികൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും ഞാൻ പത്രിയിലെ മൈലാൻ ജീവാൻ ചോദിച്ചിട്ടുണ്ട് അത് ഞാൻ ഇട്ടുകൊടുക്കാം തിരിഞ്ഞിടാ ഈ ഭാഗത്തേക്കുള്ള മൂലം തിരിഞ്ഞിട ഞാൻ അറബിക് സ്റ്റൈൽ വേണോ അതോ കേരള സ്റ്റൈൽ വേണോ മിന്നരിടും ഞാൻ വരാം അങ്ങോട്ട് തിരിഞ്ഞിടാം